ബന്ധങ്ങൾ വേർപെടുന്നതിന് വ്യത്യസ്തമായ കാരണങ്ങളുണ്ട്. ഒരു കാരണം അവരുടേത് രണ്ടുപേരുടേതുമല്ലാത്ത കാരണമാണ്. അവർക്കൊരു പ്രശ്നമില്ല, അതങ്ങനെ തന്നെ പറയും, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. പിന്നെന്താ സുഹൃത്തുക്കളെ പ്രശ്നം? വീട്ടിൽ അവളെ താമസിപ്പിക്കുവാൻ പറ്റുന്നില്ല. എന്താ ഉമ്മയുടെ പ്രശ്നം? ചില ആൾക്കാർക്ക് അതാണ് ഉമ്മന്റെ പ്രശ്നം. ഇവിടെ ഉണ്ടാകുമല്ലോ സുഹൃത്തുക്കളെ, മരുമക്കളും അമ്മായിമ്മമാരുമൊക്കെ ഒന്നിച്ച് വന്ന സദസ്സാണിത്. ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, ഒരിക്കലും നിങ്ങളെക്കുറിച്ചൊരു വേദന നിങ്ങളുടെ മരുമകൾക്ക് ഉണ്ടാവാൻ പാടില്ല. കാരണം അവൾ നിങ്ങളുടെ വീട്ടിൽ വന്നവളാണ്, നിങ്ങളുടെ വീട്ടിൽ വന്നവളാണ്. അവിടെ മാന്യമായ ഒരു താമസ സ്ഥലം ഒരുക്കി കൊടുക്കാൻ നിങ്ങളുടെ മകന് ബാധ്യതയുണ്ട്. നിങ്ങളുടെ മകന് ബാധ്യതയുണ്ട്. അവൻ്റെ ബാധ്യതയിൽപ്പെട്ടതാണ് അവൾക്ക് ഭക്ഷണം നൽകണം, അവൻ കഴിക്കുന്നുവെങ്കിൽ. അവൾക്ക് വസ്ത്രം നൽകണം, അവൻ ഉടുക്കുന്നുവെങ്കിൽ. അവൻ കിടക്കുന്നത് പോലെ സമാധാനപൂർണമായ ഒരു ഉറക്കത്തിന് അവൾക്ക് പറ്റണം. അങ്ങനെ ഒരു സ്ഥലമായി താമസിക്കാൻ, സമാധാനപൂർണമായ ഒരു താമസം കൊടുക്കാൻ നിങ്ങളുടെ മകന് അവൻ്റെ ഭാര്യയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ പറ്റില്ലെങ്കിൽ സുഹൃത്തുക്കളെ, അവളെ താമസിപ്പിക്കാൻ, കണ്ണീരില്ലാതെ ഉറങ്ങാൻ, വേദനയില്ലാതെ താമസിക്കാൻ ഒരിടം കാണാൻ അവന് ബാധ്യതയുണ്ട്. തീർച്ചയായും ബാധ്യതയുണ്ട്. നിങ്ങളുടെ മകൻ ഭാര്യയോട് നിങ്ങളുടെ മകൻ്റെ ഭാര്യ മകനോട് പറയുന്നു, എനിക്കിവിടെ പറ്റില്ല, ഞാനിവിടെ നിന്നാൽ ഒരു മാനസിക രോഗിയായി പോകും, ഞാൻ മരിച്ചു പോകും, ഞാൻ ആത്മഹത്യ ചെയ്തു പോകും. അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ എന്നെ വീട്ടിലാക്കൂ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കൂ, എനിക്കിവിടെ ജീവിക്കാൻ സ്വസ്ഥതയില്ലെന്ന് പറഞ്ഞാൽ അവൾക്ക് സ്വസ്ഥതയുള്ള ഒരിടത്ത് താമസിപ്പിക്കുക എന്നത് അയാളുടെ ബാധ്യതയാണ്. അതയാൾ നിർവഹിച്ചിരിക്കണം. നാം ആലോചിക്കണം, ഗൗരവത്തോടെ ആലോചിക്കണം.